യെഹെസ്കേൽ നിന്നാൽ ദൈവം സംസാരിക്കും. ഓ ഹല്ലേലൂയ. ഞാനിത് ആത്മാവിൽ ഞാൻ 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 വല്ലാത്ത രീതിയിൽ ഞാനിത് മർജ് ചെയ്യാം കേട്ടോ. യെഹെസ്കേൽ നിന്നാൽ ദൈവം സംസാരിക്കും. എന്നാൽ യെഹെസ്കേൽ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ ദൈവം സംസാരിക്കൂല. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? യെഹെസ്കേൽ അസ്ഥിയുടെ താഴ്വര വരെ ദൈവവുമായിട്ട് ഒന്ന് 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 സഞ്ചരിക്കാൻ തയ്യാറായാൽ, ദൈവവുമായിട്ട് കണക്ട് ചെയ്തൊന്ന് സഞ്ചരിക്കാൻ തയ്യാറായാൽ ദൈവം സംസാരിക്കും. അസ്ഥി താഴ്വരെ കൊണ്ടുവന്നിട്ടേ യെഹെസ്കേലിനോട് എന്താ ചെയ്യാൻ പോണേന്ന് സംസാരിച്ചുള്ളൂ. യെഹെസ്കേൽ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ സ്വപ്നത്തിൽ കൂടെ കാണിച്ചിട്ട് ഇതൊന്ന് നടക്കും. സി വരാൻ പറഞ്ഞു, യെഹെസ്കേൽ ഇറങ്ങി. ദൈവത്തിന്റെ കൂടെ ആദം ഹവ്വ നിന്നാൽ ബൈബിൾ ഈ രീതിയിലല്ല എഴുതുന്നേ. ഹല്ലേലൂയ. ആദം ഹവ്വ ദൈവത്തിന്റെ കൂടെ നിന്നാൽ ബൈബിൾ ഈ രീതിയിലല്ല എഴുതാൻ പോകുന്നത്. നമ്മൾ ഈ വായിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല ഇതിനകത്ത് എഴുതാൻ പോകുന്നത്.